നമുക്കിന്ന് White Sause Pasta ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു പാൻ എടുത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് butter ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ വെളിച്ചെണ്ണയൊന്നുമല്ല ഉപയോഗിക്കുന്നത്, ബട്ടറാണ്. അതിൻ്റെ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് butter തന്നെ ഉപയോഗിക്കണം. അപ്പോൾ butter ഇട്ട് കൊടുത്ത് അത് മെൽട്ടായതിന് ശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പ്രത്യേക ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം, ചതച്ചൊന്നും ഇട്ട് കൊടുക്കരുത്. അങ്ങനെ അതൊന്ന് റോസ്റ്റായതിന് ശേഷം നമുക്കതിലേക്ക് വലിയുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറഞ്ഞ അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നിട്ട് അതിലേക്ക് carrot അരിഞ്ഞതും അതുപോലെ capsicum അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്നൊന്നും വരണ്ട, ജസ്റ്റ് ഒന്നൊരു പച്ചമണം പോണത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് പിന്നെ കുരുമുളകും ഉപ്പും ഇട്ടിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് വീണ്ടും butter ഇട്ട് കൊടുക്കാം. ആ ബട്ടറൊക്കെ ഒന്ന് മെൽട്ടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 1.5 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ആ ബട്ടറിൽ കിടന്ന് നന്നായിട്ട് ആ മൈദ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇത് കട്ട പിടിക്കാതെ നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനൊരു കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാല് ചേർത്തതിന് ശേഷം നന്നായിട്ടത് മിക്സ് ചെയ്തിട്ട് ഒരു ക്രീമി ടെക്സ്ചറിലാക്കി എടുക്കണം. നമുക്കത് ഇതുപോലെ കട്ടയില്ലാതെ നന്നായിട്ടൊരു ക്രീമി ആയിട്ടാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോണത് oregano ആണ്. oregano എന്ന് പറഞ്ഞാൽ നമ്മൾ പിസയിലൊക്കെ ഉപയോഗിക്കാൻ എടുക്കുന്നതാണ്. ഇത് ഇതുപോലെ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ചേർത്ത് കൊടുക്കുക. അതൊരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ വറ്റൽ മുളക് ചതച്ചിട്ടുള്ള അതിൻ്റെ ഡ്രൈഡ് ചില്ലിയുടെ ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള pasta ഇട്ട് കൊടുക്കാം. വെറും ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചിട്ടുള്ള പാസ്തയാണിത്. അത് ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ വൈറ്റ് സോസും വെജിറ്റബിൾസും എല്ലാം കൂടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ പതുക്കെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ക്രീം തിക്കായി പോയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ pasta വേവിക്കാനെടുത്ത വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് എത്രയാണോ ഒരു ക്രീമി ടെക്സ്ചർ വേണ്ടത് അതിനനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ വളരെ ഈസി റെസിപ്പിയാണ്. Thank you.